ഹൈ, ഈ രേണുസുധിയും വീടിനെ പ്രശ്നം തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി. ഏകദേശം ഒരു വർഷമായിട്ടാണ് ഈ ഒരു പ്രശ്നം വീണ്ടും തുറന്നുകൊണ്ടിരിക്കുന്നത്. മെയിൻ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറോസ് എന്ന് പറഞ്ഞ ഒരാൾ ഈ വീടിൻ്റെ ഒരു സ്ട്രക്ചർ മാത്രമാണ് ഉണ്ടാക്കിയത്. ബാക്കിയെല്ലാം തന്നെ പാട്ട് പാട്ടായിട്ട് വന്നിട്ട് ഓരോരുത്തർ വന്ന് ചെയ്തു കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിന് വല്ലാത്ത പ്രശ്നങ്ങളും ഇത് മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ പേരിലുണ്ടാകുന്ന പൊട്ടലുകളും വിള്ളലും ബാക്കി ചെറിയ ചോർച്ച അങ്ങനെ പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് പേര് വന്ന് ക്വാളിറ്റി ഇല്ല, ഇത്രയും പൊട്ട സാധനമൊക്കെ തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വേറെ പ്രശ്നം സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ ഫിറോസ് എന്ന് പറഞ്ഞ ആളുടെ പെടലിക്കാവുകയും ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ബിസിനസ്സിനെയും പുള്ളിക്കാരൻ്റെ സമാധാനത്തിനെ തന്നെ ഇത് വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരാളെ സഹായിക്കാൻ പോയിട്ട് ബാക്കി എല്ലാവരും തന്നെ കുഴി നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. രേണുവാണെങ്കിൽ മാക്സിമം കടൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഡൗൺ ആകുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കും. പിന്നീട് അത് കത്തിക്കയറുകയും പുള്ളിക്കാരിക്ക് അങ്ങനെ ആ സോഷ്യൽ മീഡിയ അതേപോലെ നിലനിർത്താൻ വേണ്ടിയുള്ള പരിപാടി കാണിച്ചു വെക്കുന്നുണ്ട്. അത് കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ പലവട്ടം പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇതുകൂടാതെ ആ വീടിനകത്ത് താമസിക്കാൻ വേണ്ടി തന്നെ ഒരുപാട് പേര് വന്ന് നിൽക്കുന്നുണ്ട്. അവരൊക്കെ വരുന്നത് തന്നെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത് സോഷ്യൽ മീഡിയ എടുത്ത് ഇടുന്നതുകൊണ്ട് അതെല്ലാം തന്നെ വീഴുന്നതും ഈ സഹായിച്ചവൻ്റെ പെടലിക്ക് തന്നെയാണ്. അത് മെയിനായിട്ട് ഈ ശാരിയും തങ്കച്ചനും, അതായത് ഈ രേണുവിൻ്റെ അച്ഛനും ഒക്കെ തന്നെയാണ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്കൊന്നും ഇങ്ങനത്തെ അവർക്കൊന്നും ഇതിനകത്ത് ഒരു അവകാശവും ഇല്ല. അതിനൊരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മുടെ വീടാണെങ്കിൽ നമ്മൾ വൃത്തിക്ക് നോക്കുന്നൊരു സാധനമുണ്ടല്ലോ, വേറെ തന്നെ വീടാണെങ്കിൽ നമ്മളത്ര നോക്കത്തില്ല. അതൊക്കെ തന്നെ പലരുടെ മനസ്സിലുണ്ടെന്ന് താനും. ഇനി അവരുടെ പേര് മാത്രം കിട്ടിയാലേ അത് നോക്കത്തുള്ള ലെവലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അതിനെക്കുറിച്ച് ഇപ്പോൾ കിച്ചു ലൈവിൽ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോഴും ഫിറോസ് ചേട്ടനുമായിട്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എനിക്ക് ഏറ്റവും സമാധാനത്തിൽ നിൽക്കാൻ പറ്റുന്ന കൊല്ലത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹമെന്ന്. എപ്പോഴാ വീട്ടിലേക്ക് ചെല്ലുന്നോ ആ ഒരു സമയത്ത് ആ വീട് പിന്നെയും പഴയതുപോലെ ശരിയാക്കി തരാമെന്ന് ഫിറോസും പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ രേണുവിൻ്റെ കാര്യം ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്.